കണ്ണൂരിന്റെ താരങ്ങളിൽ നിന്നും പിടിച്ചെടുത്ത പന്ത് നേരെ CK വിനീതിലേക്ക് മുന്നോട്ട് നൽകുന്നു. വിനീതിന്റെ vertical pass, finish, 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 finish. Abhijit Sarkar. വംഗനാടിന്റെ മണ്ണിൽ നിന്നും കണ്ണൂരിന്റെ പോരാളികളെ കൊന്നു കൊല വിളിക്കാൻ വന്ന തൃശൂരിന്റെ ഇന്ദ്രജാലക്കാരൻ അഭിജിത്ത് സർക്കാർ ഈ സീസണിൽ കേരള സൂപ്പർ ലീഗിൽ തൃശൂരിന്റെ ഇന്ദ്രജാലക്കാർക്ക് വേണ്ടി ആദ്യത്തെ ഗോൾ നേടിയിരിക്കുകയാണ് അഭിജിത്ത് സർക്കാർ എന്ന വംഗനാടിന്റെ പുത്രൻ. ഈസ്റ്റ് ബംഗാളിന്റെ താരമായി ഇന്ത്യൻ ഫുട്ബോളിൽ ഒരുപാട് നേട്ടങ്ങൾ കൊയ്തിരുന്ന അഭിജിത്ത് സർക്കാർ തൃശൂരിന്റെ ഇന്ദ്രജാലക്കാർക്ക് വേണ്ടി വന്ന് ചേര സാമ്രാജ്യത്തിന്റെ രണ്ടാം പതാക വാഹകനാണ് താനെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയായിരുന്നു. തൃശൂരിന്റെ പെരുമ ഇവിടെ തീരുകയില്ല. കുടമാറ്റവും തലയെടുപ്പും വെടിക്കെട്ടുമെല്ലാം വെടിക്കെട്ട് നടത്താൻ തൃശൂരിൽ നിന്നും വന്ന് കണ്ണൂരിന്റെ പോരാളികളുടെ നെഞ്ചിൽ കയറി വെടിക്കെട്ട് നടത്തുമ്പോൾ അതിന് നാന്ദി കുറിക്കുവാൻ CK Vineeth എന്ന പരിചയസമ്പന്നനായ തേരാളിയുടെ പന്ത് സ്വീകരിച്ച് അഭിജിത്ത് സർക്കാർ എന്ന ബംഗാളി വംഗനാടിന്റെ പുത്രൻ ഇതാ കണ്ണൂരിന്റെ ശവപ്പെട്ടിയിലെ ആദ്യത്തെ ആണി അടിച്ചുകൊണ്ട് തൃശൂരിന്റെ കാഹളധ്വനി മുഴക്കിയിരിക്കുന്നു.